എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്കിൽ സ്ഥിരജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിവിധ യോഗ്യതയുള്ളവർക്ക് അവസരമുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്കിലേക്ക് സ്പെഷ്യലിസ്റ്റ് ഓഫീസർ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. സ്ഥിരജോലിയാണ്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ 10 ആണ്. വേക്കൻസി നോക്കാം. തസ്തികകൾ വരുന്നത് ക്രെഡിറ്റ് മാനേജർ, അഗ്രികൾച്ചർ മാനേജറാണ്. ക്രെഡിറ്റ് മാനേജർ ടോട്ടൽ വേക്കൻസി 130 ആണ്. SC 19, ST 9, OBC 35, EWS 13, unreserved 54. Agriculture manager vacancy 60, SC 9, ST 4, OBC 16, EWS 6, unreserved 25. Total 190 വേക്കൻസിയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കൂടാതെ PWBD കാറ്റഗറിക്കും വേക്കൻസിയുണ്ട്. ഇനി അപ്ലൈ ചെയ്യാൻ വേണ്ട പ്രായപരിധി എത്രയാണെന്ന് നോക്കാം. 23 മുതൽ 35 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. കാൻഡിഡേറ്റ്സ് 2/9/1990-നും 1/9/2002-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇതുകൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും PWBD കാറ്റഗറിക്ക് 10 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. ഇളവ് ക്ലെയിം ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. OBC ആണെങ്കിൽ നോൺ ക്രിമിലെയർ ആയിരിക്കണം. ഇനി അപേക്ഷിക്കാൻ വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. Credit manager in MMGS 2 qualification വേണ്ടത് graduation in any discipline with 60% മാർക്കാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 60% മാർക്കുണ്ടായിരിക്കണം. SC, ST, OBC, PWBD ആണെങ്കിൽ 55% മാർക്കുണ്ടായിരിക്കണം. ഇനി ഈ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ ലൈക്ക് CA അല്ലെങ്കിൽ CMA അല്ലെങ്കിൽ CFA അല്ലെങ്കിൽ MBA finance ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഇനി എക്സ്പീരിയൻസ് ആവശ്യമാണ്. Minimum 3 year of post qualification experience as branch manager അല്ലെങ്കിൽ credit appraisal or processing in scheduled commercial bank. ഇതാണ് എക്സ്പീരിയൻസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി അല്ലെങ്കിൽ professional qualification with 3 year experience ആണ് യോഗ്യത വേണ്ടത്.
അടുത്ത പോസ്റ്റ് അഗ്രികൾച്ചർ മാനേജറിൽ MMGS 2 ആണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ അഗ്രികൾച്ചർ അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചർ അല്ലെങ്കിൽ ഡയറി അല്ലെങ്കിൽ അനിമൽ ഹസ്ബൻഡറി അല്ലെങ്കിൽ ഫോറസ്ട്രി അല്ലെങ്കിൽ വെറ്റിനറി സയൻസ് അല്ലെങ്കിൽ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ പിസിക്കൾച്ചർ ആണ്. ഇതിലേതെങ്കിലും വിഷയത്തിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 60% മാർക്കുണ്ടായിരിക്കണം. SC, ST, OBC, PWBD ആണെങ്കിൽ 55% മാർക്കുണ്ടായിരിക്കണം. ഇവിടെയും 3 ഇയേഴ്സിൻ്റെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. Minimum 3 years of post qualification experience as an officer in any scheduled commercial bank. ഓഫീസറായിട്ടാണ് experience വേണ്ടത്. ഇതാണ് അപ്പോൾ ക്വാളിഫിക്കേഷൻ വരുന്നത്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഓരോ തസ്തികയുടെയും ജോബ് റോൾ കൊടുത്തിട്ടുണ്ട്. ഇനി ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. 64,820 മുതൽ 93,960 വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. ഇതുകൂടാതെ എല്ലാവിധ അലവൻസും ലഭിക്കുന്നതായിരിക്കും. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സ് ഒരു ബോണ്ട് എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ബോണ്ട് എമൗണ്ട് വരുന്നത് നിങ്ങളുടെ ഗ്രോസ് സാലറിയുടെ ഇക്വലൻ്റ് ആണ്. 3 മന്ത്സിലെ നിങ്ങളുടെ ഗ്രോസ് സാലറിയുടെ ഇക്വലൻ്റ് ആയിരിക്കും ബോണ്ട് എമൗണ്ട് വരുന്നത്. ബോണ്ട് പീരീഡ് 2 ഇയേഴ്സ് ആണ്. പ്രൊബേഷൻ പീരീഡ് 1 ഇയർ ആണ് വരുന്നത്. അതുപോലെ തന്നെ ക്രെഡിറ്റ് ഹിസ്റ്ററി പറയുന്നുണ്ട്. ജോയിനിങ് സമയത്ത് നിങ്ങൾക്ക് 650-ൽ കൂടുതൽ സിബിൽ സ്കോർ ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ബാങ്കിലെ സിബിൽ റിപ്പോർട്ട് വെരിഫിക്കേഷൻ്റെ സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് written test, screening, personal interview, final merit ലിസ്റ്റാണ് വരുന്നത്. റിട്ടൺ ടെസ്റ്റിൻ്റെ സബ്ജക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. English language 20 mark, general awareness 20 mark, professional knowledge 60 mark, total 100 മാർക്കിനാണ് exam വരുന്നത്. എക്സാം ക്വാളിഫൈ ആയിട്ട് ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിന് ഇൻ്റർവ്യൂ ഉണ്ട്. പേഴ്സണൽ ഇൻ്റർവ്യൂവിൻ്റെ വെന്യൂവും ടൈമും ഡേറ്റും ഒക്കെ നിങ്ങളെ മെയിൽ വഴി അറിയിക്കുന്നതായിരിക്കും. ഇൻ്റർവ്യൂവിൻ്റെ പ്ലേസ് ന്യൂഡൽഹിയിലായിരിക്കും. നിങ്ങൾ റിട്ടൺ ടെസ്റ്റിനും ഇൻ്റർവ്യൂവിനും സെപ്പറേറ്റ് ആയിട്ട് ക്വാളിഫൈ ആവേണ്ടതായിട്ടുണ്ട്. റിസൾട്ട് ബാങ്കിൻ്റെ സൈറ്റിലായിരിക്കും പബ്ലിഷ് ചെയ്യുന്നത്. ഇനി എക്സാം സെൻറ്റർ എവിടെയാണെന്ന് നോക്കാം. കേരളത്തിൽ എറണാകുളം, തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂരാണ് എക്സാം സെൻറ്റർ ഉള്ളത്. എക്സാമിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ കോൾ ലെറ്ററിൻ്റെ കൂടെ നിങ്ങളൊരു ഫോട്ടോ ഐഡൻറ്റിറ്റി കാർഡിൻ്റെ ഫോട്ടോ കോപ്പിയും ഒറിജിനലും കൊണ്ടുപോകേണ്ടതാണ്. ഇനി ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സിൻ്റെയൊക്കെ ഒറിജിനലും കൊണ്ടുപോകണം. സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്.
ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫ്, ഇൻ്റർവ്യൂ കോൾ ലെറ്ററിൻ്റെ പ്രിൻ്റ് ഔട്ട്, നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്യുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട്, ഏജ് റിലാക്സേഷൻ്റെയും റിസർവേഷൻ്റെയൊക്കെ വാലിഡ് പ്രൂഫ്, നിങ്ങളുടെ എല്ലാ ക്വാളിഫിക്കേഷൻ്റെയും 10-ാം ക്ലാസ് മുതലുള്ള എല്ലാ ക്വാളിഫിക്കേഷൻ്റെയും സർട്ടിഫിക്കറ്റ്സും മാർക്ക് ഷീറ്റും, experience certificate, SC ST OBC ഒക്കെ ആണെങ്കിൽ കാറ്റഗറി സർട്ടിഫിക്കറ്റ്, EWS ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, PWBD ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ഫോട്ടോ ഐഡൻറ്റിറ്റി പ്രൂഫ്, 2 പാസ്പോർട്ട് സൈസ് photo, അത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമിനകത്ത് ഒട്ടിച്ച അതേ ഫോട്ടോ തന്നെയാണ് കൊണ്ടുപോകേണ്ടത്. ഇത്രയും ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ കൃത്യമായിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും കൊണ്ടുപോകേണ്ടതാണ്. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. SC ST PWBD category ആണെങ്കിൽ 100 രൂപയാണ് application fees. General EWS OBC ആണെങ്കിൽ 850 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് punjabandsindbank.co.in. Apply ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും തമ്പ് ഇംപ്രഷനും ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷനും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഡോക്യുമെൻറ്റ്സ് എല്ലാം PDF ഫോമാറ്റിലാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ആപ്ലിക്കൻസിന് വാലിഡായിട്ട് ഇമെയിൽ ID, mobile നമ്പരും ഉണ്ടായിരിക്കണം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്കിൽ നല്ല ശമ്പളത്തിൽ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ പറഞ്ഞ ഡിഗ്രി ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ എക്സ്പീരിയൻസും ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 10 ആണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.